Hello friends, welcome to Ones. So നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സോളാർ സെല്ലിനെ കുറിച്ചാണ്. സോ ലാസ്റ്റ് സെഷനിൽ നമ്മൾ ഫോട്ടോ ഡയോഡിനെ കുറിച്ച് ഡിസ്കസ് ചെയ്തു. സോ ഫോട്ടോ ഡയോഡിൽ നമ്മൾ റിവേഴ്സ് ബയസ് ആണ് അപ്ലൈ ചെയ്തിരുന്നത്. ഓക്കെ, സോ സ്പെഷ്യൽ ഫംഗ്ഷൻ ഡയോഡാണ് solar cell. So photo diode നമ്മൾ റിവേഴ്സ് ബയസ് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ സോളാർ സെല്ലിൽ നമ്മൾ റിവേഴ്സ് ബയസ് ഒന്നും അപ്ലൈ ചെയ്യുന്നില്ല. അതിലേക്ക് നമ്മൾ ലൈറ്റ് ഇൻസിഡൻറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. So light energy is converted into electrical energy. Photo diode പോലെ തന്നെയാണ് ലൈറ്റ് എനർജി എന്തായിട്ട് കൺവേർട്ട് ചെയ്യാണ്? ഇലക്ട്രിക്കൽ എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യാണ്. പക്ഷേ there is no biasing. അതായത് ഫോട്ടോ ഡയോഡ് പോലെ നമ്മൾ റിവേഴ്സ് ബയാസിംഗ് ഒന്നും എവിടെ അപ്ലൈ ചെയ്യുന്നില്ല, സോളാർ സെല്ലിൽ അപ്ലൈ ചെയ്യുന്നില്ല. ഓക്കെ, സോ എന്താണ് ആ സോളാർ സെല്ലിൻ്റെ കൺസ്ട്രക്ഷൻ, അതിൻ്റെ ഫീച്ചേഴ്സ് കാര്യങ്ങൾ, ക്യാരക്ടറിസ്റ്റിക്സ് എങ്ങനെയാണ് വരുന്നത്, അതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് ടേംസ് കാര്യങ്ങളാണ് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. സോ നമുക്ക് സെഷൻ സ്റ്റാർട്ട് ചെയ്യാം. സോ ഫസ്റ്റ്ലി സോളാർ സെല്ലും ഫോട്ടോ ഡയോഡും നമ്മളൊരു കമ്പാരിസൺ ആണ് നമ്മൾ പറയാൻ പോകുന്നത്. ഫോട്ടോ ഡയോഡ് നമ്മൾ ആൾറെഡി പഠിച്ചതാണ്. സോ അതും സോളാർ സെല്ലും നമ്മളൊരു കമ്പാരിസൺ വെച്ചിട്ട് നമുക്ക് ഈ ഒരു സെഷൻ സ്റ്റാർട്ട് ചെയ്യാം. സോ നിങ്ങൾക്ക് ഇവിടെ രണ്ട് സർക്യൂട്ട്സ് കാണാൻ പറ്റും. സോ ഫസ്റ്റ് വൺ ഇതെന്ന് പറയുന്നത് നമ്മുടെ ഫോട്ടോ ഡയോഡിൻ്റെയാണ്. Okay, so this is for photo diode. So photo ഡയോഡിൻ്റെ കേസിൽ നമ്മുടെ പി എൻ ജംഗ്ഷൻ ആണ്. പി എൻ ജംഗ്ഷൻ ഏത് ബയാസിലാണ് കിടക്കുന്നത്? ഈ ഒരു ബയാസ് നിങ്ങൾക്ക് P is connected to negative and N is connected to positive. P is connected to negative, N is connected to positive എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഏത് ബയാസാണ്? റിവേഴ്സ് ബയാസിലാണ് കിടക്കുന്നത്. റിവേഴ്സ് ബയാസിലാണ് കിടക്കുന്നത്. സോ ഈ ഒരു പി എൻ ജംഗ്ഷനിലേക്ക് നമ്മൾ എന്ത് ഇൻസിഡൻറ്റ് ചെയ്യാണ്? ലൈറ്റ് ഇൻസിഡൻറ്റ് ചെയ്യാണ്. സോ ഇതാണ് നമ്മുടെ ഇൻസിഡൻറ്റ് ലൈറ്റ് എന്ന് പറയുന്നത്. So we are incidenting light to the P N junction. So ഈ ലൈറ്റിനെ ഇലക്ട്രിക്കൽ എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യാണ് നമ്മുടെ ഫോട്ടോ ഡയോഡ് ചെയ്യുന്നത്. ഓക്കെ, ഇനി നമ്മൾ ഫോട്ടോ ഡയോഡിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് നമ്മൾ പറഞ്ഞു. സോ ഫോട്ടോ ഡയോഡിന്റെ ക്യാരക്ടറിസ്റ്റിക്സിൽ ഇനീഷ്യലി നമ്മൾ ബയാസിംഗ് ഒന്നും കൊടുക്കാത്ത സമയത്ത് അതിൽ ഫ്ലോ ചെയ്യുന്ന കറണ്ടാണ് ഡാർക്ക് കറണ്ട്. ഇനി നമ്മൾ ലൈറ്റ് ഇൻസിഡൻറ്റ് ചെയ്യുമ്പോൾ അവിടെ ഒരു കറണ്ട് പ്രൊഡ്യൂസ് ചെയ്യും. ആ കറണ്ടാണ് ഫോട്ടോ കറണ്ട്, I P എന്ന് പറയും. അപ്പോൾ ഈ രണ്ട് കറണ്ടും കൂടെ സം ചെയ്തതാണ് ടോട്ടൽ കറണ്ട്. സോ രണ്ടിൻ്റെയും ഡയറക്ഷൻ എന്ന് പറയുന്നത് എൻ ടു പി ആണ്. അതുകൊണ്ട് നമ്മുടെ ഗ്രാഫ് താഴേക്ക് വരും എന്നുള്ള ഒരു കേസ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. So graph will be like this. So നിങ്ങൾ നോക്കിയേ, ഗ്രാഫ് കിടക്കുന്നത് ഏത് ക്വാഡ്രന്റിലാണ്? തേർഡ് ക്വാഡ്രന്റിലാണ് നമ്മുടെ ഗ്രാഫ് കിടക്കുന്നത്. ഓക്കെ, സോ ഫോട്ടോ ഡയോഡിന്റെ കേസിൽ നമ്മുടെ ഗ്രാഫ് തേർഡ് ക്വാഡ്രന്റിലാണ് കിടക്കുന്നത്. ഓക്കെ, സോ ഈ ഒരു കാര്യം നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. പിന്നെ നമ്മൾ രണ്ട് വോൾട്ടേജും കറണ്ടും മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ this point this പോയിന്റിൽ വോൾട്ടേജ് സീറോ ആണ്, കറണ്ട് എന്താണ്?
കറണ്ടിന്റെ വാല്യൂവിനെ നമ്മൾ വിളിക്കുന്ന പേരെന്താണ്? I S C, short circuit current എന്നാണ് നമ്മൾ അതിനെ വിളിക്കുന്നത്, I S C. And this voltage, ഈ ഒരു വോൾട്ടേജ്, ഈ ഒരു വോൾട്ടേജിന്റെ പ്രത്യേകത എന്താണ്? അവിടെ കറണ്ട് സീറോ ആണ്. സോ ഓപ്പൺ സർക്യൂട്ട് വോൾട്ടേജ് എന്നാണ് മാർക്ക് ചെയ്തത്. അപ്പോൾ I S C V O C, open circuit വോൾട്ടേജും ഷോർട്ട് സർക്യൂട്ട് കറണ്ടും ഇത്രയും നമ്മൾ ഗ്രാഫിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. സോ ഇത് നമ്മുടെ ഫോട്ടോ ഡയോഡാണ്. ഫോട്ടോ ഡയോഡിൽ റിവേഴ്സ് ബയസിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. Then നമ്മൾ അതിലേക്ക് ലൈറ്റ് ഇൻസിഡന്റ് ചെയ്യാണ്. സോ ലൈറ്റ് ഇന്റൻസിറ്റി അനുസരിച്ചിട്ടുള്ള ഒരു ഫോട്ടോ കറണ്ട് അവിടെ ഡെവലപ്പ് ചെയ്യും. സോ അതനുസരിച്ച് നമ്മുടെ ഗ്രാഫിന്റെ ഷിഫ്റ്റ്, താഴേക്കുള്ള ഷിഫ്റ്റ് അതിനനുസരിച്ച് ലൈറ്റ് ഇന്റൻസിറ്റി അനുസരിച്ചിട്ട് ചേഞ്ച് ആവും. അവിടെ നമ്മൾ ഷോർട്ട് സർക്യൂട്ട് കറണ്ടും ഓപ്പൺ സർക്യൂട്ട് വോൾട്ടേജും മാർക്ക് ചെയ്തിട്ടുണ്ട്. സോ റിവേഴ്സ് ബയസിലാണ് നമ്മുടെ ഫോട്ടോ ഡയോഡ് വർക്ക് ചെയ്യുന്നത്. So this is photo conductive photo conductive device ആണ്. ഫോട്ടോ കണ്ടക്റ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ power is delivered to the device by the external circuit. അതായത് ഡിവൈസിലേക്ക് നമ്മൾ പവർ ഡെലിവർ ചെയ്യാണ് by the external circuit. Okay, അപ്പൊ ഇതാണ് നമുക്ക് ഫോട്ടോ ഡയോഡിന്റെ കേസിൽ. ഇനി നമുക്ക് സോളാർ സെല്ല് നോക്കാം. So this is solar cell. ഇതാണ് നമ്മുടെ സോളാർ സെൽ എന്ന് പറയുന്നത്. സോ സോളാർ സെല്ലിന്റെ കേസിൽ എന്താ വ്യത്യാസം? സോളാർ സെല്ലിന്റെ കേസിൽ പി എൻ ജംഗ്ഷൻ ഉണ്ട്. ആ പി എൻ ജംഗ്ഷനിലേക്ക് നമ്മൾ ലൈറ്റ് ഇൻസിഡന്റ് ചെയ്യുന്നുണ്ട്. So this is a P N junction. ഇതാണ് നമ്മുടെ പി എൻ ജംഗ്ഷൻ. അതിലേക്ക് നമ്മൾ ലൈറ്റ് ഇൻസിഡന്റ് ചെയ്യുന്നുണ്ട്. സോ ഇതാണ് നമ്മുടെ ഇൻസിഡന്റ് ഫോട്ടോൺ അല്ലെങ്കിൽ ലൈറ്റ് എനർജി എന്ന് പറയുന്നത്. ഓക്കെ, സോ ലൈറ്റ് ഇൻസിഡന്റ് ചെയ്ത് അവിടെയും ഇലക്ട്രോൺ ഹോൾ പെയേഴ്സ് ജനറേറ്റ് ചെയ്ത് കറണ്ട് തന്നെയാണ് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത്, ഫോട്ടോ കറണ്ട് തന്നെയാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. പക്ഷേ ഇതിന് നമ്മൾ ബയാസിംഗ് ഒന്നും കൊടുത്തിട്ടില്ല. ഇവിടെ നമ്മൾ റിവേഴ്സ് ബയസ് കൊടുത്തിരുന്നു ഫോട്ടോ ഡയോഡിൽ. പക്ഷേ ഇവിടെ റിവേഴ്സ് ബയസ് ഒന്നുമില്ല, there is no biasing. അതിന് പകരം ഇവിടെ എന്താ ഉള്ളത്? ഒരു ലോഡ് റെസിസ്റ്റർ ഉണ്ട്. ഓക്കെ, അപ്പൊ ഈ ലോഡ് റെസിസ്റ്ററിന് അക്രോസ് നമുക്ക് എന്ത് ചെയ്യാണ്? ഒരു വോൾട്ടേജ് കിട്ടുകയാണ്, ഒരു ഔട്ട്പുട്ട് വോൾട്ടേജ് കിട്ടുകയാണ്. Okay, so we are developing a voltage across the load resistor. ആ ലോഡ് റെസിസ്റ്ററിന് അക്രോസ് കിട്ടുന്ന ഔട്ട്പുട്ട് വോൾട്ടേജ് ആണ് ശരിക്കും ഈ സോളാർ സെല്ലിന്റെ വോൾട്ടേജ് എന്ന് പറയുന്നത്. നമ്മളൊരു സോളാർ സെൽ, ഒരു പർട്ടിക്കുലർ വോൾട്ടേജിന്റെ സോളാർ സെൽ എന്ന് പറയുന്നത് എന്താണ്? ആ വോൾട്ടേജ് എന്ന് പറയുന്നത് ഏതിന് അക്രോസ് ഡെവലപ്പ് ആവുന്ന വോൾട്ടേജ് ആണ്? നമ്മൾ ഈ കണക്ട് ചെയ്യുന്ന ലോഡിന് അക്രോസ് ഡെവലപ്പ് ആവുന്ന വോൾട്ടേജ്. ഇനി നമുക്കറിയാം, ലൈറ്റ് വന്ന് ഇൻസിഡന്റ് ചെയ്യുന്ന സമയത്ത് ഇതിൽ കറണ്ട് പ്രൊഡ്യൂസ് ചെയ്യും, ഫോട്ടോ കറണ്ട് പ്രൊഡ്യൂസ് ചെയ്യും. ഈ ഫോട്ടോ കറണ്ടിന്റെ ഡയറക്ഷൻ എങ്ങോട്ടാ? ഫോട്ടോ കറണ്ടിന്റെ direction is from N to P. അപ്പൊ ഇതാണ് നമ്മുടെ ഫോട്ടോ കറണ്ടിന്റെ ഡയറക്ഷൻ, എൻ ടു പി ഡയറക്ഷനിൽ ഫോട്ടോ കറണ്ടിന്റെ ഡയറക്ഷൻ. അപ്പൊ നമ്മൾ ഔട്ട്പുട്ട് വോൾട്ടേജ് ഡെവലപ്പ് ചെയ്യുന്ന ഏതിന് അക്രോസ് ആണ്? ഈ ഒരു ലോഡിന് അക്രോസ് ആണ് നമുക്ക് ഔട്ട്പുട്ട് വോൾട്ടേജ് കിട്ടുന്നത്. ഈ ഒരു ലോഡിന് അക്രോസ് ആണ് നമുക്ക് ഔട്ട്പുട്ട് വോൾട്ടേജ് കിട്ടുന്നത്. സോ ബൈ കറണ്ട് ഇക്വേഷൻ അല്ലെങ്കിൽ നമുക്ക് ഔട്ട്പുട്ട് വോൾട്ടേജിനുള്ള എക്സ്പ്രഷൻ എന്താ എഴുതാൻ പറ്റും? Output voltage V naught is equal to output voltage V naught is equal to I P into R L എന്ന് എഴുതാൻ പറ്റും. I P into R L. ഇതാണ് നമുക്ക് ഔട്ട്പുട്ടിൽ കിട്ടുന്ന വോൾട്ടേജ്, സോളാർ സെല്ലിന്റെ ഔട്ട്പുട്ടിൽ കിട്ടുന്ന വോൾട്ടേജ്. ഓക്കെ, ഇനി ആക്ച്വലി നമ്മളൊരു ഡയോഡ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നോർമൽ കറണ്ട്, ആ ഡയോഡിലൂടെ ഫ്ലോ ചെയ്യുന്ന നോർമൽ കറണ്ടിന്റെ ഡയറക്ഷൻ എങ്ങോട്ടായിരിക്കും? പി ടു എൻ ആണ്. പിയിൽ നിന്ന് എന്നിലേക്കാണ് നമ്മൾ നോർമൽ കറണ്ട്. നോർമൽ കറണ്ട് നമ്മൾ ഒരു സെമി കണ്ടക്ടറിൽ ഒരു പി എൻ ജംഗ്ഷനിൽ ഫ്ലോ ചെയ്യുന്ന നോർമൽ കറണ്ട് I ആണെങ്കിൽ, ഡയോഡ് കറണ്ട് I ആണെങ്കിൽ it is from P to N, P to N ആണ്. That means I പിയും ഐയും നമ്മൾ നോക്കുകയാണെങ്കിൽ എന്താണ്? ഡയറക്ഷൻ റിവേഴ്സ് ആണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഐ പിക്ക് പകരം നമുക്ക് വേണമെങ്കിൽ എന്ത് കൊടുക്കാം? മൈനസ് I എന്ന് കൊടുക്കാം. സോ വി നോട്ടിനുള്ള എക്സ്പ്രഷൻ എന്തായിട്ട് മാറും? V naught is equal to minus I into R L, minus I into R L എന്നായിട്ട് മാറും. ഞാൻ ഇതിന് ഐക്ക് ഒരു എക്സ്പ്രഷൻ ആയിട്ട് ഇതിനെ മാറ്റുകയാണ്. I is equal to, so what is I? I is equal to minus one by R L, minus one by R L into V naught എന്നുള്ള രീതിയിൽ ഞാൻ ഈ ഒരു എക്സ്പ്രഷനെ മാറ്റുകയാണ്. Minus one by R L into V naught. Okay, so നമ്മൾ ഈ ഒരു ഗ്രാഫ് നോക്കുകയാണെങ്കിൽ വൈ പാരാമീറ്റർ ഏതാണ്? കറന്റ് ആണ്. എക്സ് പാരാമീറ്റർ എന്താണ്? വോൾട്ടേജ് ആണ്. So this is like Y is equal to M into X, Y is equal to M X എന്നുള്ള രീതിയിലാണ്. ഒരു സ്ട്രെയിറ്റ് ലൈനിന്റെ ഇക്വേഷൻ ആണ്. ആ സ്ട്രെയിറ്റ് ലൈനിന്റെ സ്ലോപ്പ് എന്ന് പറയുന്നത് എന്താണ്? എം എന്ന് പറയുന്നത് സ്ലോപ്പ് ആണ്. So what is the slope? ഈ ഒരു ഫോർമുല നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എന്താ സ്ലോപ്പ് കിട്ടുക? സ്ലോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ minus one by R L ആണ് ഇതിന്റെ slope. Minus one by R L ആണ് ഇതിന്റെ സ്ലോപ്പ്. അപ്പൊ നമുക്ക് ആ ഒരു സ്ട്രെയിറ്റ് ലൈൻ വേണമെങ്കിൽ ഈ ഒരു ഗ്രാഫിൽ ഇൻഡിക്കേറ്റ് ചെയ്യാൻ പറ്റും. സോ എങ്ങനെയാണ് ആ സ്ട്രെയിറ്റ് ലൈൻ വരിക? Y is equal to minus one by R L into V naught. So നമ്മൾ ആ നെഗറ്റീവ് സ്ലോപ്പാണ്, നെഗറ്റീവ് സ്ലോപ്പാണ്. So it will be like this. So ഇതുപോലെ ആയിരിക്കും നമ്മുടെ സ്ലോപ്പ് വരുന്നത്. Okay, so slope will be like this. ഇതുപോലെ ആയിരിക്കും നമ്മുടെ സ്ലോപ്പ് വരിക. ഓക്കെ, സോ സ്ട്രെയിറ്റ് ലൈൻ ഇതാണ് നമ്മുടെ സ്ട്രെയിറ്റ് ലൈൻ, നെഗറ്റീവ് സ്ലോപ്പ് ആണ്. So straight line will be like this. Okay, so ഇതിനെ പറയുന്ന പേരാണ്, ഈ ഒരു സ്ട്രെയിറ്റ് ലൈനെ പറയുന്ന പേരാണ് ലോഡ് ലൈൻ എന്ന് പറയുന്നത്. ഈ സ്ട്രെയിറ്റ് ലൈനെ പറയുന്ന പേരെന്താണ്? Load line. ഈ സ്ട്രെയിറ്റ് ലൈനിനെ പറയുന്ന പേര് ലോഡ് ലൈൻ ആണ്. സോ ഈ ലോഡ് ലൈന് നമ്മുടെ ഇതിന്റെ ക്യാരക്ടറിസ്റ്റിക്സ്, ഇതിന്റെ ക്യാരക്ടറിസ്റ്റിക്സിന്റെ ഷേപ്പ് നമുക്കറിയാം. ഇതാണ് നമ്മുടെ ക്യാരക്ടറിസ്റ്റിക്സ് എന്ന് പറയുന്നത്. സോ ഈ ലോഡ് ലൈന് നമ്മുടെ ക്യാരക്ടറിസ്റ്റിക്സ് ആയിട്ട് ഒരു പർട്ടിക്കുലർ പോയിന്റിൽ ഇന്റർസെക്ട് ചെയ്യുന്നുണ്ട്. ഇതാണ് നമ്മുടെ ക്യാരക്ടറിസ്റ്റിക്സ്. സോ നെഗറ്റീവ് സ്ലോപ്പ് ഉള്ള ഈ ഒരു സ്ട്രെയിറ്റ് ലൈന് നമ്മുടെ ക്യാരക്ടറിസ്റ്റിക്സ് ആയിട്ട് ഒരു പർട്ടിക്കുലർ പോയിന്റിൽ ഇന്റർസെക്ട് ചെയ്യുന്നുണ്ട്. That intersecting point, ഇതാണ് നമ്മുടെ ഇന്റർസെക്റ്റിംഗ് പോയിന്റ് എന്ന് പറയുന്നത്. സോ ഈ ഇന്റർസെക്റ്റിംഗ് പോയിന്റിനെ പറയുന്ന പേര് ഓപ്പറേറ്റിംഗ് പോയിന്റ് എന്നാണ്. So this point at which the straight line, that means the load line, intersect with the uh, characteristic uh, curve is called the operating point. Okay, so operating point. So ഈ ഒരു ഓപ്പറേറ്റിംഗ് പോയിന്റിൽ നിന്നാണ് ശരിക്കും നമ്മൾ ഔട്ട്പുട്ട് പവർ എടുക്കുന്നത്. ഒരു സോളാർ സെല്ലിൽ നമ്മൾ ഔട്ട്പുട്ട് പവർ എവിടെ നിന്ന് എടുക്കുന്നത്? ഈ ഒരു ഓപ്പറേറ്റിംഗ് പോയിന്റിൽ നിന്ന് എടുക്കുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഓപ്പറേറ്റിംഗ് പോയിന്റിന് കറസ്പോണ്ടിങ് ആയിട്ട് നമ്മൾ വൈ ആക്സിസിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു കറണ്ട് കിട്ടും.
എക്സ് ആക്സിസിലേക്ക് നമ്മൾ ഇതിനെ എക്സ്റ്റെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു വോൾട്ടേജ് കിട്ടും. ആ വോൾട്ടേജും കറണ്ടും കൂടെ മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? പവർ കിട്ടും. അതാണ് സോളാർ സെല്ലിന്റെ ഔട്ട്പുട്ട് പവർ എന്ന് പറയുന്നത്. ഓക്കെ, സോ ഈ ഒരു പോയിന്റിലാണത് ഓപ്പറേറ്റ് ചെയ്യുക. അപ്പൊ നമുക്ക് വേണമെങ്കിൽ ഈ ആർ എൽ ആണല്ലോ ഈ ഇതിന്റെ സ്ലോപ്പ് ഡിറ്റർമൈൻ ചെയ്യുന്ന പാരാമീറ്റർ. സ്ലോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ minus one by R L. അപ്പൊ ഈ ആർ എൽ ആർ എൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റെസിസ്റ്റൻസ് ആണ് ആർ എൽ. അപ്പൊ ഈ ആർ എല്ലിന്റെ വാല്യൂ വേണമെങ്കിൽ നമുക്ക് ചേഞ്ച് ചെയ്യാം. ഡിസൈൻ ചെയ്യുന്ന സമയത്ത് ആർ എല്ലിന്റെ വാല്യൂ നമുക്ക് ചേഞ്ച് ചെയ്യാം. സോ ആർ എല്ലിന്റെ വാല്യൂ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ സ്ട്രൈറ്റ് ലൈനിന്റെ സ്ലോപ്പ് മാറും. ഈ സ്ട്രൈറ്റ് ലൈനിന്റെ സ്ലോപ്പ് മാറിക്കഴിഞ്ഞാൽ ഇത് ക്യാരക്ടറിസ്റ്റിക് കർവുമായിട്ട് ഇന്റർസെക്ട് ചെയ്യുന്ന പോയിന്റ് മാറും. പോയിന്റ് മാറിക്കഴിഞ്ഞാൽ നമ്മുടെ ഓപ്പറേറ്റിംഗ് പോയിന്റ് മാറും. അപ്പൊ നമുക്ക് ഓപ്പറേറ്റിംഗ് പോയിന്റ് ഡിസൈൻ ചെയ്യാം ആർ എൽ സെലക്ട് ചെയ്തുകൊണ്ട്. എങ്ങനെ ഡിസൈൻ ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാക്സിമം ഔട്ട്പുട്ട് പവർ നമുക്ക് കിട്ടുന്ന രീതിയിൽ വേണം നമ്മൾ എന്ത് ചെയ്യാൻ, നമ്മൾ ആർ എല്ലിന്റെ വാല്യൂ സെലക്ട് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഇത് ഏത് ക്വാഡ്രന്റിലാണ് കിടക്കുന്നത്? സോളാർ സെല്ലിന്റെ കേസിൽ നമ്മളിപ്പോൾ ഏത് ക്വാഡ്രന്റിലാണ് വർക്കിംഗ് ഓപ്പറേഷൻ പറഞ്ഞത്? ഫോർത്ത് ക്വാഡ്രന്റ് ആണ് വരുന്നത്. ഫോട്ടോ ഡയോഡ് ഏത് ക്വാഡ്രന്റ് ആയിരുന്നു? Third quadrant. Solar cell ഏതാണ്? Fourth quadrant. So solar cell fourth ക്വാഡ്രന്റിലാണ് work ചെയ്യുന്നത്. ഇതാണ് ഒരു ബേസിക് ഡിഫറൻസ് എന്ന് പറയുന്നത്. And this is photovoltaic. Photovoltaic സെല്ലിനും solar സെല്ലിനും നമ്മൾ പറയാറുണ്ട്. So power is delivered to load by the device. അതായത് നമ്മൾ സോളാർ സെല്ലിൽ നിന്ന് പവർ എങ്ങോട്ടാണ് ഡെലിവറി ചെയ്യുന്നത്? ലോഡിലേക്ക്. ലോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്? നമ്മൾ ആർ എൽ എന്ന് പറയുന്ന ലോഡിലേക്കാണ് പവർ ഡെലിവറി ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ photo diode, solar cell, photo ഡയോഡിൽ reverse bias, solar സെല്ലിൽ ബയാസിങ് ഒന്നുമില്ല. രണ്ടിന്റെയും ക്യാരക്ടറിസ്റ്റിക്സ് നമ്മൾ പറഞ്ഞു. അതിൽ സോളാർ സെല്ലിന്റെ ക്യാരക്ടറിസ്റ്റിക്സിൽ നമ്മൾ എങ്ങനെയാണ് ആ ഒരു സ്ട്രൈറ്റ് ലൈൻ ലോഡ് ലൈൻ വരച്ചതെന്ന് പറഞ്ഞു. ആ ലോഡ് ലൈൻ നമ്മുടെ ക്യാരക്ടറിസ്റ്റിക്സുമായിട്ട് ഇന്റർസെക്ട് ചെയ്യുന്ന പോയിന്റ് ക്യൂ പോയിന്റ് എന്ന് പറഞ്ഞു. ആ ക്യൂ പോയിന്റിന്റെ പൊസിഷൻ അനുസരിച്ചിട്ടാണ് നമുക്ക് ഔട്ട്പുട്ടിൽ പവർ കിട്ടുന്നത്. സോ നമുക്ക് ആ ക്യൂ പോയിന്റ് ആർ എല്ലിന്റെ വാല്യൂ പ്രോപ്പറായിട്ട് ചൂസ് ചെയ്തിട്ട് എന്ത് ചെയ്യാം, ക്യൂ പോയിന്റ് നമുക്ക് ഫിക്സ് ചെയ്യാൻ പറ്റും. അപ്പൊ ഇതാണ് ഒരു ബേസിക് കമ്പാരിസൺ, സോളാർ സെല്ലും ഫോട്ടോ ഡയോഡും തമ്മിലുള്ള ഒരു ബേസിക് ആയിട്ടുള്ള കമ്പാരിസൺ. ഇനി നമ്മൾ സോളാർ സെല്ലിന്റെ ഇൻട്രൊഡക്ഷൻ പറഞ്ഞ കുറച്ച് പോയിന്റ്സ് ഞാൻ ഇവിടെ നോട്ട് ഡൗൺ ചെയ്തിട്ടുണ്ട്. സോ സോളാർ സെല്ലിന്റെ വേറെ പേരെന്താണ്? ഫോട്ടോ വോൾട്ടായിക് സെല്ലാണ്. So that converts energy of light directly into electricity. അതായത് ലൈറ്റ് എനർജീനെ എന്തായിട്ട് കൺവേർട്ട് ചെയ്യാണ്? ഇലക്ട്രിക്കൽ ആയിട്ട് കൺവേർട്ട് ചെയ്യാണ്. So light is converted into electricity by an effect. അതിനെ നമ്മൾ എന്ത് പറയും? ഫോട്ടോ വോൾട്ടായിക് എഫക്റ്റ് എന്നാണ് പറയുക. Photovoltaic effect. Okay, so it is a form of photoelectric cell defined as device whose electrical characteristics, അതായത് അതിന്റെ കറണ്ട്, വോൾട്ടേജ്, റെസിസ്റ്റൻസ്, ഇതൊക്കെ എന്താ ലൈറ്റിന്റെ എക്സ്പോസിങ് എത്രത്തോളം ഉണ്ട് എന്നുള്ളതിനനുസരിച്ചിട്ട് നമുക്ക് ഈ പാരാമീറ്റേഴ്സ് ഒക്കെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും, വേരി ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതിനു വേണ്ടി നമ്മൾ നോർമലി ഉപയോഗിക്കുന്ന മെറ്റീരിയൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിലിക്കൺ, ഗാലിയം ആർസനൈഡ്, ഇൻഡിയം ആർസനൈഡ്, അതുപോലെ തന്നെ കാഡ്മിയം ആർസനൈഡ് ഒക്കെയാണ് നമ്മൾ സോളാർ സെൽസിന്റെ മാനുഫാക്ചറിങ്ങിന് വേണ്ടിയിട്ട് നോർമലി യൂസ് ചെയ്യുന്ന സെമി കണ്ടക്ടർ മെറ്റീരിയൽസ് എന്ന് പറയുന്നത്. അതിൽ സിലിക്കൺ ആൻഡ് സെലീനിയം ആണ് ഏറ്റവും കൂടുതലായിട്ട് സോളാർ സെല്ലിന് വേണ്ടിയിട്ട് സിലിക്കണും സെലീനിയമാണ് നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. ഓക്കെ, ഇനി സോളാർ സെല്ലിന്റെ എഫിഷ്യൻസി മെയിൻലി ഡിറ്റർമൈൻ ചെയ്യുന്നത് സെമി കണ്ടക്ടർ മെറ്റീരിയലിന്റെ ബാൻഡ് ഗ്യാപ്പ് ആണ്. നമ്മൾ ഉപയോഗിക്കുന്ന സെമി കണ്ടക്ടർ മെറ്റീരിയലിന്റെ ബാൻഡ് ഗ്യാപ്പ്, അതായത് ഓരോ മെറ്റീരിയലിനും ഓരോ എനർജി ഗ്യാപ്പ് ഉണ്ട്. അപ്പൊ ഈ എനർജി ഗ്യാപ്പ് ആണ് ശരിക്കും ഇതിന്റെ തിയററ്റിക്കൽ എഫിഷ്യൻസി, ഇതിന്റെ എഫിഷ്യൻസി ഡിറ്റർമൈൻ ചെയ്യുന്ന പാരാമീറ്റർ. അതായത് ഔട്ട്പുട്ട് പവർ എത്രത്തോളം കൂടുന്നുണ്ട്, അതായത് output power by input power ആണ് ശരിക്കും നമ്മുടെ എഫിഷ്യൻസി എന്ന് പറയുന്നത്. നമുക്ക് ഔട്ട്പുട്ടിൽ ജനറേറ്റ് ചെയ്യുന്ന പവറും ഇൻപുട്ടിൽ നമ്മൾ ലൈറ്റ് ത്രൂ കൊടുക്കുന്ന പവറും അതിന്റെ റേഷ്യോ ആണ് എഫിഷ്യൻസി. അത് ഡിറ്റർമൈൻ ചെയ്യുന്നത് നമ്മൾ യൂസ് ചെയ്യുന്ന സെമി കണ്ടക്ടർ മെറ്റീരിയലിന്റെ എന്താണ് ബാൻഡ് ഗ്യാപ്പ് ആണ് അത് ഡിറ്റർമൈൻ ചെയ്യുന്ന പാരാമീറ്റർ എന്ന് പറയുന്നത്. ഇനി ഇതിന്റെ പ്രിൻസിപ്പിൾ പ്രിൻസിപ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആൾറെഡി പറഞ്ഞു ഫോട്ടോ വോൾട്ടായിക് ആക്ഷൻ ആണ് ഇവിടെ നടക്കുക. ഫോട്ടോ വോൾട്ടായിക് ആക്ഷൻ എന്നാണ് പറയുന്നത്. അതായത് നമ്മൾ ഇവിടെ ഒരു വോൾട്ടേജ് ജനറേറ്റ് ചെയ്യാണ് ചെയ്യുക. സോ ഈ ജനറേറ്റ് ചെയ്യുന്ന വോൾട്ടേജ് എന്തിന് പ്രൊപ്പോർഷണൽ ആണ്? നമ്മൾ കൊടുക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ഇതിലേക്ക് ഇൻസിഡന്റ് ചെയ്യുന്ന ലൈറ്റ് ഇന്റൻസിറ്റിക്ക് പ്രൊപ്പോർഷണൽ ആണ്. So voltage is proportional to sunlight intensity. So so അതുകൊണ്ടാണ് ഇതിനെ ഫോട്ടോ വോൾട്ടായിക് സെൽ എന്ന് പറയുന്നത്. ഓക്കെ, സോ നമുക്ക് സൺലൈറ്റോ അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ലൈറ്റോ യൂസ് ചെയ്യാം. എനിവേ സോഴ്സ് ഓഫ് ലൈറ്റ് അനുസരിച്ചിട്ടാണ് നമ്മുടെ ഔട്ട്പുട്ട് വോൾട്ടേജ് ആ ഇന്റൻസിറ്റി അതിനനുസരിച്ചിട്ട് മാറുന്നത്. ഇതാണ് ഇതിന്റെ പ്രിൻസിപ്പിൾ. ഇനി ഇതിന്റെ ഒരു കൺസ്ട്രക്ഷൻ നോക്കാം. സോളാർ സെല്ലിന്റെ ഒരു construction. So we have P type silicon, N type silicon. ഇതാണ് നമ്മുടെ പി എൻ ജംഗ്ഷൻ. അതിന്റെ ഇടയിൽ എന്തുണ്ട്? ഡിപ്ലീഷൻ ലെയർ ഉണ്ട്. സോ പി ടൈപ്പും ഉണ്ട്, എൻ ടൈപ്പും ഉണ്ട്. അതിന്റെ ഇടയിൽ എന്തുണ്ട്? ഡിപ്ലീഷൻ ഉണ്ട്. So this is P type and this is N type. അതിന്റെ ഇടയിലുള്ള ഇതാണ് നമ്മുടെ ഡിപ്ലീഷൻ എന്ന് പറയുന്നത്. So this is our depletion layer എന്ന് പറയുന്നത്. സോ ഇതിലേക്കാണ് നമ്മളെ സോളാർ റേഡിയേഷൻ, നമ്മുടെ ലൈറ്റ്, അതായത് നമ്മുടെ ഫോട്ടോൺ ലൈറ്റ് വന്ന് ഇൻസിഡന്റ് ചെയ്യുന്നത് ഈ ഒരു മെറ്റീരിയലിലേക്കാണ്. അപ്പൊ ഈ ഒരു മെറ്റീരിയലിലേക്ക് ലൈറ്റ് വന്ന് ഇൻസിഡന്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അവിടെ ഒരു വോൾട്ടേജ് ജനറേറ്റ് ചെയ്യുന്നു. സോ നമുക്കൊരു ഔട്ട്പുട്ട് വോൾട്ടേജ് ഇവിടെ മെഷർ ചെയ്യാൻ പറ്റും. അതാണ് സോളാർ സെല്ല് പ്രൊഡ്യൂസ് ചെയ്യുന്ന വോൾട്ടേജ് എന്ന് പറയുന്നത്. So this is the voltage measurement, output voltage measurement. ഇനി അതിന്റെ ഒരു സിമ്പൽ, സർക്യൂട്ട് സിമ്പൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സെല്ലിന്റെ സിമ്പലാണ് വരുന്നത്. ഒരു പോസിറ്റീവ് പൊളാരിറ്റി, ഒരു നെഗറ്റീവ് പൊളാരിറ്റി ഉണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു ലൈറ്റ് വന്ന് ഇൻസിഡന്റ് ചെയ്യുന്നുണ്ട്. സോ ഇതാണ് നമ്മുടെ ലൈറ്റ്. ഇതിലേക്ക് ലൈറ്റ് വന്ന് ഇൻസിഡന്റ് ചെയ്യുന്നുണ്ട്, അതാണ് ഇവിടെ കാണിക്കുന്നത്. സോ ഇത് ലൈറ്റ് ആണ്.
ഇതിലേക്ക് വന്ന് ഇൻസിഡന്റ് ചെയ്യുന്ന ലൈറ്റിന്റെ ആരോ ആണ് അവിടെ കാണിച്ചേക്കുന്നത്. സോ അതാണ് ഇതിന്റെ സിമ്പൽ. നമ്മളെ ഫോട്ടോ ഡയോഡ് ആയിരുന്നു വെച്ചാൽ നമ്മൾ ഡയോഡിന്റെ ഷേപ്പാണ് ഇവിടെ വരയ്ക്കുക, എന്നിട്ട് അതിലേക്ക് ലൈറ്റ് വന്ന് ഇൻസിഡന്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതാണ് ഫോട്ടോ ഡയോഡ്. സോളാർ സെല്ലാകുമ്പോൾ സെല്ലാണ് അവിടെ കാണിക്കുന്നത്. അതിലേക്ക് സെല്ലെന്ന് പറയുമ്പോൾ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഔട്ട്പുട്ട് വോൾട്ടേജ്, അതിലേക്ക് ലൈറ്റ് വന്ന് ഇൻസിഡന്റ് ചെയ്യുന്ന ഒരു സിമ്പലാണ് നമ്മൾ സോളാർ സെല്ലിൽ ഫോളോ ചെയ്യുന്നത്. ഓക്കെ, സോ നമ്മൾ സിമ്പലും പറഞ്ഞു. ഇനി ഇതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു രണ്ട് ടേം നമ്മൾ ഫോട്ടോ ഡയോഡിൽ കുറച്ച് ടേംസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ സോളാർ സെല്ലിലും ഒരു ര- ഒന്ന് രണ്ട് ടേംസ് ഉണ്ട്. സോ ആ ടേംസിനെ ബേസ് ചെയ്തിട്ടാണ് സാധാരണ ക്വസ്റ്റ്യൻസ് കാര്യങ്ങളൊക്കെ ചോദിക്കാറ്. സോ ആ ഒരു കൺസെപ്റ്റ് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യാൻ പറ്റും. സോ രണ്ട് ടേമാണ് നമ്മൾ മെയിൻലി നോക്കാൻ പോകുന്നത്. ഒന്ന് എഫിഷ്യൻസി എന്ന് പറയുന്ന ഒരു ടേം, രണ്ടാമത്തെ ടേം എന്ന് പറയുന്നത് ഫിൽ ഫാക്ടർ എന്ന് പറയുന്ന ടേമാണ്. സോ സോളാർ സെല്ലിന്റെ എഫിഷ്യൻസി എന്താണ്, സോളാർ സെല്ലിന്റെ ഫിൽ ഫാക്ടർ എന്താണ്, അതിന്റെ രണ്ടിന്റെയും മാത്തമാറ്റിക്കൽ ഫോർമുല. അപ്പൊ നമുക്ക് അതിന്റെ ഒരു ക്യാരക്ടറിസ്റ്റിക്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. സോ ക്യാരക്ടറിസ്റ്റിക്സ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. സോ ഇതാണ് നമ്മുടെ ഓപ്പറേറ്റിംഗ് പോയിന്റ്, ഇതാണ് നമ്മുടെ ഓപ്പറേറ്റിംഗ് പോയിന്റ് എന്ന് പറയുന്നത്. സോ ഓപ്പറേറ്റിംഗ് പോയിന്റിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള കറണ്ട്, ഓപ്പറേറ്റിംഗ് പോയിന്റിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള വോൾട്ടേജ്. ഓക്കെ, ഇനി നമ്മുടെ ക്യാരക്ടറിസ്റ്റിക്സ് ഇതാണ് പോകുന്നത്. സോ ഈ ക്യാരക്ടറിസ്റ്റിക്സിൽ ഈ ഒരു വോൾട്ടേജ് ആണ് നമ്മുടെ ഷോർട്ട് സർക്യൂട്ട്, സോറി ഈ ഒരു കറണ്ട് ആണ് നമ്മുടെ ഷോർട്ട് സർക്യൂട്ട് കറണ്ട്, ഈ ഒരു വോൾട്ടേജ് ആണ് ഓപ്പൺ സർക്യൂട്ട് വോൾട്ടേജ് എന്ന് പറയുന്നത്. ഓക്കെ, ഇതാണ് അതിൽ മാർക്ക് ചെയ്തിരിക്കുന്ന പാരാമീറ്റേഴ്സ്. സോ ഫസ്റ്റ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് സോളാർ സെല്ലിന്റെ എഫിഷ്യൻസി ആണ്. സോളാർ സെല്ലിന്റെ എഫിഷ്യൻസി എഫിഷ്യൻസി എന്ന് പറഞ്ഞാൽ എന്താണ്? Output power by input power ആണ് ബേസിക്കലി എഫിഷ്യൻസി എന്ന് പറയുന്നത്. അപ്പോൾ ഒരു സോളാർ സെല്ലിനെ സംബന്ധിച്ച് അതിന്റെ എഫിഷ്യൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? മാക്സിമം ഔട്ട്പുട്ട് പവർ അല്ലെങ്കിൽ മാക്സിമം പവർ ഔട്ട്പുട്ട്. സോളാർ സെല്ലിൽ നിന്ന് നമുക്ക് കിട്ടുന്ന maximum power output divided by incident radiation power, divided by അതിലേക്ക് ഇൻസിഡന്റ് ചെയ്യുന്ന റേഡിയേഷന്റെ പവർ. ഔട്ട്പുട്ടിൽ കിട്ടുന്ന പവറെ ഡിവൈഡ് ബൈ ഇൻസിഡന്റ് ചെയ്യുന്ന റേഡിയേഷന്റെ പവർ. അപ്പൊ ഔട്ട്പുട്ടിൽ കിട്ടുന്ന പവറിനെ പി മാക്സ് എന്ന് ഡിനോട്ട് ചെയ്യുന്നു. ഔട്ട്പുട്ടിൽ കിട്ടുന്ന പവറിനെ ഡിനോട്ട് ചെയ്യുന്ന ടേം ഏതാണ്? P max divided by incident radiation power. Incident radiation power എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് രണ്ട് ടേമിന്റെ പ്രൊഡക്റ്റ് ആണ്. So it is a product of incident radiation flux. Incident radiation flux എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്ലക്സ് എന്ന് പറഞ്ഞാൽ പെർ ഏരിയ ആണ്. അതായത് നമ്മൾ ഇതിലേക്ക് റേഡിയേറ്റ് ചെയ്യുന്ന ലൈറ്റ് അതൊരു പെർ ഏരിയ, ഒരു ഏരിയയിലാണ് റേഡിയേറ്റ് ചെയ്യുന്നത്. So watt per metre square ആണ് അതിന്റെ ഇൻസിഡന്റ് റേഡിയേഷൻ ഫ്ലക്സിന്റെ യൂണിറ്റ് വരുന്നത്. സോ അതിനെ ഏരിയ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താലാണ് ഇൻസിഡന്റ് റേഡിയേഷൻ പവർ കിട്ടുന്നത്. സോ അതിനെ ഇൻറ്റു ഏരിയ, ആ ഒരു ഏരിയ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. That is E into A C ആണ് ഇൻസിഡന്റ് റേഡിയേഷൻ പവർ എന്ന് പറയുന്നത്. So output power divided by incident radiation power, ഇതാണ് ഇതിന്റെ എഫിഷ്യൻസി എന്ന് പറയുന്നത്. So efficiency of silicon solar cell normally ഒരു പതിനാല് ശതമാനമൊക്കെയാണ് ഇതിന്റെ എഫിഷ്യൻസി വരുന്നത്. സോ തിയററ്റിക്കൽ എഫിഷ്യൻസി വരുന്നത്. Maximum efficiency of silicon solar cell is about fourteen percentage, even though the theoretical efficiency is about twenty five percentage. അതായത് മാക്സിമം എഫിഷ്യൻസിയും തിയററ്റിക്കൽ എഫിഷ്യൻസിയും, അങ്ങനെ രണ്ട് ടൈപ്പ് എഫിഷ്യൻസി ഉണ്ട്. അത് ഫിൽ ഫാക്ടർ എന്ന് പറയുന്ന ടേം എക്സ്പ്ലെയിൻ ചെയ്യുന്ന സമയത്ത് ഞാൻ പറഞ്ഞു തരാം. സോ തിയററ്റിക്കൽ എഫിഷ്യൻസി കുറച്ച് കൂടുതലായിരിക്കും മാക്സ് മാക്സിമം എഫിഷ്യൻസിയെക്കാളും. So theoretical efficiency twenty five പെർസെൻറ്റേജും maximum efficiency എത്രയാണ്? പതിനാല് ശതമാനമാണ്. നമ്മൾ ഏത് ലൈറ്റ് സോഴ്സ് ഉപയോഗിക്കുമ്പോൾ? സൺലൈറ്റ് യൂസ് ചെയ്യുന്ന സമയത്ത്, നമ്മൾ റേഡിയേറ്റിംഗ് സോഴ്സ് സൺലൈറ്റ് ആവുമ്പോഴുള്ള കേസാണ് പറഞ്ഞത്. Okay, apart from band gap, band ഗ്യാപ്പിന് പുറമെ current voltage characteristics of solar cell also influence. നമ്മൾ ഈ ഒരു ക്യാരക്ടറിസ്റ്റിക്സിന് ശരിക്കും ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട് ഇതിന്റെ എഫിഷ്യൻസിയെ ഡിറ്റർമൈൻ ചെയ്യുന്നില്ല. കാരണം ഈ ക്യാരക്ടറിസ്റ്റിക്സിലാണ് നമ്മൾ ആ ഒരു ലോഡ് ലൈൻ വരയ്ക്കുന്നത്. അവിടെയാണ് നമ്മൾ ക്യൂ പോയിന്റ് അല്ലെങ്കിൽ ഓപ്പറേറ്റിംഗ് പോയിന്റ് ഫിക്സ് ചെയ്യുന്നത്. സോ ആ ഒരു ഓപ്പറേറ്റിംഗ് പോയിന്റ് ഒക്കെ ഇതിന്റെ എഫിഷ്യൻസിയെ ഡിറ്റർമൈൻ ചെയ്യാൻ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, സോ ഫസ്റ്റ് ടേം നമ്മൾ പറഞ്ഞു സോളാർ സെല്ലിലെ എഫിഷ്യൻസി. ഇനി നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാനുള്ള ടേം ആണ് fill factor. Fill factor. So fill factor എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ maximum efficiency, maximum power output divided by, അല്ലെങ്കിൽ മാക്സിമം എഫിഷ്യൻസി ഡിവൈഡഡ് ബൈ, അല്ലെങ്കിൽ maximum power output divided by theoretical. അതായത് പവർ ഔട്ട്പുട്ടിന്റെ value divided by theoretical value എന്ന് പറഞ്ഞാൽ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്ന ഇതാണ്. നമ്മളെ ഗ്രാഫ് നമുക്കറിയാം. സോ ഈ ഗ്രാഫിൽ നമ്മൾ ക്യൂ പോയിന്റിലാണ് ഈ സോളാർ സെൽ ഓപ്പറേറ്റ് ചെയ്യുന്നത്. So this is our Q point അല്ലെങ്കിൽ ഓപ്പറേറ്റിംഗ് പോയിന്റ്, ഓപ്പറേറ്റിംഗ് പോയിന്റ് എന്ന് പറയാം. സോ ഈ ഒരു പോയിന്റിലാണ് നമ്മുടെ സോളാർ സെൽ ഓപ്പറേറ്റ് ചെയ്യുന്നത്. സോ ഈ ഒരു ഇതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള വൈ ആക്സിസിൽ നമുക്ക് എന്ത് കിട്ടും? ഇതിനെ എക്സ്റ്റെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് കിട്ടും? കറണ്ട് കിട്ടും. എക്സ് ആക്സിസിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? വോൾട്ടേജ് കിട്ടും. അപ്പൊ ഈ വോൾട്ടേജും ഈ കറണ്ടും, വോൾട്ടേജിനെ വി എം പി എന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്, കറണ്ടിനെ I M P എന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? സോളാർ സെല്ലിൽ നിന്ന് കിട്ടുന്ന മാക്സിമം ഔട്ട്പുട്ട് പവർ കിട്ടും. സോളാർ സെല്ലിൽ നിന്ന് കിട്ടുന്ന മാക്സിമം ഔട്ട്പുട്ട് പവർ കിട്ടും. അതാണ് പി മാക്സ് എന്ന് പറയുന്നത്. So V M P into I M P എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it is actually P max ആണ്. ഇതാണ് നമുക്ക് കിട്ട കിട്ടുന്ന വാല്യൂ, നമുക്ക് കിട്ടുന്ന വാല്യൂ. ഇനി ഇതേ ഡിവൈഡഡ് ബൈ തിയററ്റിക്കൽ നമുക്ക് എത്ര പവർ കിട്ടുന്നുണ്ട്. തിയററ്റിക്കൽ പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് ഇതിന്റെ ഗ്രാഫ് ഉണ്ടല്ലോ, ഇതിന്റെ ഗ്രാഫ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഗ്രാഫ് ഇങ്ങനെയാണ് വരുന്നത്. So this is the characteristic curve. So ഈ ക്യാരക്ടറിസ്റ്റിക് കേർവിലാണ് നമ്മൾ ക്യൂ പോയിന്റ് ഫിക്സ് ചെയ്തത്. ഇതായിരുന്നു ക്യൂ പോയിന്റ്. ഓക്കെ, ഈ ക്യാരക്ടറിസ്റ്റിക്സിൽ നമ്മൾ രണ്ട് പോയിന്റ്സ് മാർക്ക് ചെയ്യുന്നുണ്ട്. സോ ഇവിടെയുള്ള ഈ കറണ്ടിനെ ഷോർട്ട് സർക്യൂട്ട് കറണ്ട് എന്ന് പറയും. ഇവിടെയുള്ള ഈ വോൾട്ടേജിനെ ഓപ്പൺ സർക്യൂട്ട് വോൾട്ടേജ് എന്നും പറയും. ഓക്കെ, അപ്പൊ നമുക്ക് ഇതിനെ ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനെ ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ it will be like this. അതായത് ഈ ഷോർട്ട് സർക്യൂട്ട് കറണ്ടും ഓപ്പൺ സർക്യൂട്ട് വോൾട്ടേജും നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒരു റെക്ടാങ്കിൾ ഷേപ്പ് ഇവിടെ കിട്ടും അല്ലേ? റെക്ടാങ്കിൾ അല്ലെങ്കിൽ ഒരു സ്ക്വയർ ഷേപ്പ്, രണ്ട് വാല്യൂ സെയിം ആണെങ്കിൽ സ്ക്വയർ ഷേപ്പ് അല്ലെങ്കിൽ റെക്ടാങ്കിൾ ഷേപ്പ് കിട്ടും. ഓക്കെ, അപ്പൊ ഈ I S സിയും വി ഒ സിയും തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്താൽ കിട്ടുന്ന ഒരു പവർ ഉണ്ടല്ലോ, വി എസ് സിയും സോറി I S സിയും വി ഒ സിയും. വി ഒ സി എന്ന് പറഞ്ഞാൽ open circuit voltage, I S C എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷോർട്ട് സർക്യൂട്ട് കറണ്ട്. ഇത് രണ്ടും കൂടെ മൾട്ടിപ്ലൈ ചെയ്താൽ കിട്ടുന്ന ഒരു പവറാണ് ഇതിന്റെ തിയറക്റ്റിക്കൽ വാല്യൂ. തിയറക്റ്റിക്കൽ വാല്യൂ അത് നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റാത്ത വാല്യൂ ആണ്. സോ അതാണ് V S sorry I S C into V O C, I S C into V O C. അപ്പൊ ഈ റേഷ്യോ ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫിൽ ഫാക്ടർ എന്ന് പറയുന്നത്. ഫിൽ ഫാക്ടർ അതായത് മാക്സിമം നമുക്ക് സോളാർ സെല്ലിൽ കിട്ടുന്ന output power divided by theoretically നമുക്ക് കിട്ടേണ്ട ഔട്ട്പുട്ട് പവർ. തിയറക്റ്റിക്കലി നമുക്ക് കിട്ടേണ്ട തിയറക്റ്റിക്കലി കിട്ടേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് പറയാനേ പറ്റൂ, അത്രയും വാല്യൂ കിട്ടുന്നില്ല. സോ മാക്സിമം കിട്ടുന്ന ആ ഒരു output power divide by theoretically ഈ ഗ്രാഫ് നിന്ന് കിട്ടുന്ന output power, that is I S C into V O C. ഈ റേഷ്യോനെ പറയുന്ന പേരാണ് ഫിൽ ഫാക്ടർ. അപ്പൊ നമ്മുടെ റിക്വയർമെന്റ് എന്താ വെച്ചാൽ ഒരു സോളാർ സെല്ല് നമ്മൾ കൺസ്ട്രക്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഡിസൈൻ ചെയ്യുമ്പോൾ ഫിൽ ഫാക്ടറിന്റെ വാല്യൂ എങ്ങനെയായിരിക്കണം? കൂടുതലായിരിക്കണം. So fill factor value will be high. ആ രീതിയിൽ വേണം നമ്മൾ എന്ത് ചെയ്യണം, സോളാർ സെല്ലിന്റെ ഡിസൈന് കൺസ്ട്രക്ഷന് കാര്യങ്ങൾ ചെയ്യാൻ. ഓക്കെ, അപ്പൊ ഇതാണ് രണ്ട് പാരാമീറ്റേഴ്സ്. ഫസ്റ്റ് പാരാമീറ്റർ എന്ന് പറയുന്നത് സോളാർ സെല്ലിന്റെ എഫിഷ്യൻസി. രണ്ടാമത്തെ പാരാമീറ്റർ എന്താണ്? ഫിൽ ഫാക്ടർ. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻസ് കാര്യങ്ങൾ ചോദിക്കുക ഈ ഒരു ഏരിയ നിന്നാണ്. ഇതിന്റെ രണ്ട് പാരാമീറ്റേഴ്സിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് കാര്യങ്ങൾ ചോദിക്കാം. ചിലപ്പോൾ ഗ്രാഫ് തന്നെ നമുക്ക് തന്നിട്ട് ഗ്രാഫ് എന്ന് ക്വസ്റ്റ്യൻസ് ചോദിക്കാം. അപ്പൊ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ സോളാർ സെല്ലിൽ ചിലപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻ തരുമ്പോൾ ഈ ഗ്രാഫ് ചിലപ്പോൾ ഒരു ചെറിയൊരു ചേഞ്ച് ഉണ്ടാവും. അപ്പൊ ശരിക്കും ഈ ഗ്രാഫ് കിടക്കുന്നത് ഏത് ക്വാഡ്രന്റിലാണ്? ഫോർത്ത് ക്വാഡ്രന്റിലാണ്. ഇവരിതിനെ ഒന്ന് ഫ്ലിപ്പ് ചെയ്യും. ഫ്ലിപ്പ് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ ഫസ്റ്റ് ക്വാഡ്രന്റിലേക്ക് ഒന്ന് കൺവേർട്ട് ചെയ്യും. ഓക്കെ, അപ്പൊ നമ്മൾ ഈ ഒരു ഗ്രാഫിനെ ഒന്ന് ഫ്ലിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഗ്രാഫിനെ ഫ്ലിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ it will be like this. Graph എങ്ങനെയായിട്ട് വരും? ഗ്രാഫ് ഈ ഒരു ഷേപ്പിലായിട്ട് വരും അല്ലേ? ഈ ഫോർത്ത് ക്വാഡ്രന്റിലുള്ളതിനെ നമ്മൾ ഏത് ക്വാഡ്രന്റിലേക്ക് മാറ്റിയാണ്? ഫസ്റ്റ് ക്വാഡ്രന്റിലേക്ക് മാറ്റി കഴിഞ്ഞാൽ this is V O C, ഇതാണ് ഓപ്പൺ സർക്യൂട്ട് വോൾട്ടേജ്, ഇത് ഷോർട്ട് സർക്യൂട്ട് കറണ്ട്. ഓക്കെ, അപ്പൊ ഈ ഒരു രീതിയിൽ ചിലപ്പോൾ ഫ്ലിപ്പ് ചെയ്തിട്ടും തരാം, ഫ്ലിപ്പ് ചെയ്തിട്ടും ക്വസ്റ്റ്യനിൽ ചിലപ്പോൾ ഈ ഒരു ഷേപ്പ് ഇങ്ങനെയും കാണിക്കാം. പക്ഷെ അതൊന്ന് എടുക്കേണ്ട റീഡിങ്സ് വാല്യൂസ് എല്ലാം എന്ത് തന്നെയാണ്? സെയിം തന്നെയാണ്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ക്വസ്റ്റ്യൻസ് ചോദിക്കുക. മെയിൻലി ഈ രണ്ട് ഫോർമുലാസ് അറിഞ്ഞിരിക്കുക, സോളാർ സെൽ എഫിഷ്യൻസിയും ഫിൽ ഫാക്ടറിന്റെ ഇക്വേഷനും കാര്യങ്ങളും അറിഞ്ഞിരിക്കുക. അതിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് കാര്യങ്ങളായിരിക്കും മെയിൻലി ചോദിക്കുക. ഓക്കെ, സോ നമ്മൾ ഈ ഒരു സെഷനിൽ സോളാർ സെല്ലിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്തത്. സോ സോളാർ സെല്ലിന്റെ കൺസ്ട്രക്ഷൻ കാര്യങ്ങൾ, അതിന്റെ ക്യാരക്ടറിസ്റ്റിക്സ്, ഫോട്ടോ ഡയോഡായിട്ടുള്ള കമ്പാരിസൺ, അതിന്റെ ഒന്ന് രണ്ട് പാരാമീറ്റേഴ്സ്, ക്യാരക്ടറിസ്റ്റിക് പാരാമീറ്റേഴ്സ്, അതിന്റെ ഫോർമുലാസ് കാര്യങ്ങളൊക്കെയാണ് ഡിസ്കസ് ചെയ്തത്. സോ അടുത്ത സെഷനിൽ വേറൊരു ടോപ്പിക്കായിട്ട് കാണാം. അതുവരേക്കും thank you.